ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എല്ലാവർക്കും ക്രിസ്തേശുവിൽ സ്നേഹവന്ദനം. പ്രാർത്ഥനാപൂർവം ദൈവവചന ധ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്ന് അല്പസമയം ചിന്തയ്ക്കായി ആധാരമാക്കുന്ന വേദഭാഗം വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തിനാലാമത്തെ വാക്യം, അതിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം. ഒന്നിൻ്റെ മുപ്പത്തിനാല്, ഭൂതങ്ങൾ അവനെ അറിയുകൊണ്ട് സംസാരിക്കുവാൻ അവയെ സമ്മതിച്ചില്ല. അതിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം, അധികാലത്ത് ഇരുട്ടോടെ അവൻ എഴുന്നേറ്റ് പുറപ്പെട്ട് ഒരു നിർജ്ജന സ്ഥലത്ത് ചെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ മുപ്പത്തിനാലാമത്തെ വാക്യമാണ്. സംസാരിക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിക്കേഷൻ. ദൈവത്തോട് നമ്മൾ സംസാരിക്കണം. ആദ്യ മാതാപിതാക്കൾ ദൈവത്തോട് സംസാരിച്ചവരാണ്. പക്ഷേ ഇടയ്ക്ക് അനുസരണക്കേട് കാട്ടിയപ്പോൾ, ശത്രുവിൻ്റെ ഇംഗിതങ്ങൾക്ക് സ്വന്തം ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ അവർക്ക് ദൈവവുമായിട്ടുള്ള സംസാര സ്വാതന്ത്ര്യം മുറിഞ്ഞു പോവുകയാണ്. ദൈവവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ബന്ധം അവിടെ വിച്ഛേദിക്കപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ഹാനോക്ക് ദൈവവുമായി മുന്നൂറ് സംവത്സരം സംസാരിച്ച് മരണം കൂടാതെ എടുക്കപ്പെട്ട വ്യക്തിയാണ്. ഏലിയാവ്, ഇങ്ങനെയുള്ള പ്രവാചക ഗണത്തിൽപ്പെടുന്ന ഭക്തന്മാർ, പൂർവിക ഭക്തന്മാരെല്ലാം ദൈവത്തോട് ഇടപെട്ടവരും സംസാരിച്ചവരുമാണ്. മോശ ഒരു സ്നേഹിതനെ പോലെ സംസാരിച്ച വ്യക്തിയാണ്. നമുക്കിന്ന് എത്ര പേർക്ക് ഈ തലമുറയിൽ ദൈവത്തോട് സ്നേഹിതനെ പോലെ സംസാരിക്കാൻ കഴിയുന്നു? കർത്താവിന് വേണ്ടി സംസാരിക്കുക, നന്മകളെ ഓർത്ത് സംസാരിക്കുക, വചനത്തെക്കുറിച്ച് ഹൃദയത്തിലെപ്പോഴും സംസാരിക്കുക, പ്രാർത്ഥനയിലൂടെ സംസാരിക്കുക. ദൈവവുമായിട്ടുള്ളൊരു സംസാര സ്വാതന്ത്ര്യം നമുക്ക് ആർജിച്ചെടുക്കാൻ കഴിയണം. ഒരു മനുഷ്യൻ ജനനം മുതൽ മരണം വരെയും ഒരുപാട് ലക്ഷക്കണക്കിന് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. എല്ലാം അവന് പ്രയോജനകരമായ സംസാരങ്ങളായും നന്മ വരുത്തുന്ന സംസാരങ്ങളായും മാറുന്നില്ല. പക്ഷേ ദൈവത്തോട് സംസാരിക്കുന്ന ഒരു ജീവിതം നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് തലങ്ങളിലായാലും അത് അർത്ഥം പകരുന്ന, നന്മ പകരുന്ന ഒരു ജീവിതമായി തീരുകയാണ്. മനുഷ്യരോട് നമ്മൾ ഒരുപാട് സംസാരിക്കാറുണ്ട്. ആ സംസാരം കൂടുമ്പോൾ പല പ്രശ്നങ്ങളും ഉടലെടുക്കുകയാണ്. കൂടുതൽ അടുത്തിടപഴകി സംസാരിക്കുന്നവർ ഒരു സമയമാകുമ്പോൾ ആ ബന്ധത്തിനൊരു വിള്ളൽ സംഭവിക്കുകയാണ്. അധികമായാൽ അമൃതം വിഷമെന്ന് പറയുന്നത് പോലെ മനുഷ്യൻ കൂടുതലായി ഇൻറ്റിമസിയായി ഒരാളോട് ഇടപെട്ട് കൂടുതൽ അടുത്തിരിക്കുമ്പോൾ ഏതെങ്കിലും കാരണങ്ങളാൽ ആ ബന്ധം മുറിഞ്ഞു പോവുകയാണ്. അത് പല പ്രശ്നങ്ങൾക്കും വഴിവെക്കുകയാണ്. പക്ഷേ ദൈവത്തോട് സംസാരിച്ചാൽ, ആത്മാർത്ഥമായി സംസാരിച്ചാൽ നമുക്കൊരു പ്രശ്നവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. ദൈവത്തോട് സംസാരിക്കുന്നവനെല്ലാം ദൈവത്തോട് കൂടുതൽ വളരുകയാണ്. മോശയെപ്പോലെ സ്നേഹിതനായി മാറുകയാണ്. മുന്നൂറ് സംവത്സരമാണ് ഹാനോക്ക് ദൈവത്തോട് സംസാരിച്ച് ജീവിച്ചത്. ഏലിയാവ് സംസാരിച്ച് ജീവിച്ചു, മോശ സംസാരിച്ച് ജീവിച്ചു.
അബ്രഹാം സംസാരിച്ച് ജീവിച്ചു. പൗലോസ്, ഇയ്യോബ്, ഇങ്ങനെ പറയുന്ന ഒരുപാട് ഭക്തന്മാർ. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാതെ ഇരുന്നാൽ നമുക്ക് ദൈവത്തോടോ ദൈവത്തിന് നമുക്ക് നമ്മോടോ സംസാരിക്കാൻ കഴിയില്ല, ബന്ധം അവിടെ മുറിഞ്ഞു പോകും. പക്ഷേ ദൈവത്തോട് സംസാരിച്ചാൽ നാം നിത്യതയോളം വളരും. കാണുന്നതെല്ലാം താൽക്കാലികം, കാണപ്പെടാത്തതോ നിത്യം. അതുകൊണ്ട് കർത്താവിനോടുകൂടെ എപ്പോഴും സംസാരിച്ച് വളരുന്നൊരു ജീവിതം നമ്മുടെ ജീവിതത്തിൽ നാം ഉണ്ടാക്കുക. അവസാനത്തെ ചിന്ത നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അതിൻ്റെ മുപ്പത്തഞ്ചാമത്തെ വാക്യം, അധികാലത്ത് ഇരുട്ടോടെ എഴുന്നേറ്റ് പുറപ്പെട്ട് അവർ നിർജ്ജന സ്ഥലത്ത് ചെന്ന് പ്രാർത്ഥിച്ചു. വിലാപങ്ങളിൽ പറയുന്നുണ്ട്, നിങ്ങൾ രാത്രിയുടെ യാമാരംഭത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക. ഇവിടെ പറയുന്നത് യേശു അധികാലത്ത് ഇരുട്ടോടെ അവൻ എഴുന്നേറ്റ് പുറപ്പെട്ട് ഒരു നിർജ്ജന സ്ഥലത്ത് ചെന്നിരുന്ന് പ്രാർത്ഥിച്ചു. നമുക്ക് എത്ര പേർക്ക് ഇരുട്ടുള്ള അധികാലത്ത് സമയം എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ കഴിയുന്നു? പ്രാർത്ഥന ഒരു ശക്തിയാണ്, പ്രാർത്ഥന ഒരു ഗോപുരമാണ്, സങ്കേതമാണ്. ഈ പ്രാർത്ഥന നമ്മൾ വളർത്തുന്നുവെങ്കിൽ അത് ജീവിതത്തിൽ പല ചലനങ്ങളും സൃഷ്ടിക്കും, പല അത്ഭുതങ്ങളും ഉണ്ടാക്കും, അസാധ്യമായത് സാധ്യമാക്കും. ഇനി ഒന്നും ഉണ്ടാകില്ല, ഇനി ഒന്നുമില്ല എന്ന് കരുതുന്നിടത്ത് ദൈവം പുതിയവ സൃഷ്ടിക്കും. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയിലൂടെ അനേകർ ജീവിതത്തിൽ നന്മകൾ സമ്പാദിച്ചവരുണ്ട്. അത് ഹൃദയം നുറുങ്ങിയുള്ള പ്രാർത്ഥനയാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ചില സമയങ്ങളിലെ പ്രാർത്ഥനകളാണ്, അർദ്ധരാത്രികളിലെ പ്രാർത്ഥനകൾ, അധികാലത്തെ പ്രാർത്ഥനകൾ. ഇവിടെ ദാവീദിനെക്കുറിച്ച് പറയുന്നു, ഞാൻ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരത്തും സങ്കടം ബോധിപ്പിച്ച് കരയും. ദാനിയേലും ഇതേ ക്രമം പിന്തുടർന്ന വ്യക്തിയാണ്. മൂന്ന് നേരം ദൈവത്തോട് ഇഴുകിച്ചേർന്ന് പ്രാർത്ഥിച്ചവരാണ്. മീഖാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം എട്ടാം വാക്യത്തിൽ പറയുന്നു, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. അസാധ്യതകൾ നിറഞ്ഞു നിന്ന കാലഘട്ടത്തിൽ ഒരു സാധ്യതയുമില്ലാത്ത തലത്തിലാണ് പ്രവാചകൻ പറയുന്നത്, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. നമ്മുടെ പ്രാർത്ഥനയുടെ ചില സമയക്രമങ്ങളുണ്ട്, ചില ഏകാന്ത നിമിഷങ്ങളുണ്ട്. ആ നിമിഷങ്ങൾ ദൈവത്തോട് ഞാനും നിങ്ങളും മുഴങ്കാൽ മടക്കിയാൽ ആ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട് എന്നുള്ളതാണ്. അനേക ഭക്തന്മാർ ആ പ്രാർത്ഥനയുടെ മർമ്മരഹസ്യങ്ങളെ വെളിപ്പെടുത്തുകയാണ്. അർദ്ധരാത്രിയിൽ അധികാലത്തെ ഇരുട്ടുള്ള നിമിഷങ്ങൾ, നമുക്ക് ലഭിക്കുന്ന ചില ഏകാന്തമായ നിമിഷങ്ങളിൽ ദൈവത്തോട് ഇടപെടണം. യേശുവിൻ്റെ കാൽവരി ക്രൂശിലെ ത്യാഗം, ആ ഗെത്സമേൻ തോട്ടത്തിൽ അനേക മണിക്കൂറുകളാണ് തൻ്റെ വിയർപ്പിനെ രക്തത്തുള്ളികളാക്കി മാറ്റിയത്. പ്രാർത്ഥനാ നിമിഷങ്ങളാണ്. ആ പ്രാർത്ഥനയാണ് ഈ വലിയ ക്രൂശ് വഹിക്കാനുള്ള, സഹിക്കാനുള്ള ഒരു വലിയ ശക്തി ലഭിച്ചത്. ഈ സമയങ്ങളൊക്കെയും ശിഷ്യഗണങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോഴും യേശു ചോദിക്കുകയാണ്, ഒരു നിമിഷം നിങ്ങൾക്ക് എന്നോടുകൂടെ ഉണർന്നിരിക്കാൻ കഴിയുകയില്ലേ? പ്രിയമുള്ളവരെ, നമ്മുടെ രാത്രികളിലെ യാമങ്ങളിലെ ദൈവത്തോടുകൂടെയുള്ള ത്യാഗപൂർണമായ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട്. യാക്കോബ് ഒരു രാത്രി മുഴുവനും അല്ല് പിടിച്ചപ്പോൾ അവൻ്റെ പേര് ഇസ്രായേൽ എന്ന് മാറുകയാണ്. അവൻ്റെ ജീവിതം മാറി, അവൻ്റെ പേര് മാറി, അവൻ പുതിയ വ്യക്തിത്വമായി മാറുകയാണ്. പൗലോസും ശീലാസും അർദ്ധരാത്രിയിൽ കാരാഗൃഹത്തിൽ പാടി ആരാധിച്ചപ്പോൾ ചങ്ങലകൾ അഴിഞ്ഞുപോയി, വാതിലുകൾ തുറന്നു, കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനം വരെ കുലുങ്ങി എന്നുള്ളതാണ്. ആ അർദ്ധരാത്രിയിലെ അവർ ദൈവത്തെ പ്രാർത്ഥിച്ചു, ദൈവത്തെ പാടി സ്തുതിച്ചു.
അർദ്ധരാത്രിയിലെ പ്രാർത്ഥനകൾക്ക് ഒരുപാട് ചലനങ്ങൾ ഉളവാക്കുവാനായിട്ട് കഴിയും എന്നുള്ളതാണ്. പ്രവാചക ശിഷ്യൻ്റെ ഭാര്യയും രണ്ട് മക്കളും വീട്ടിൽ ഉള്ളിൽ കയറി വാതിലടച്ചു പ്രാർത്ഥിക്കാൻ തുടങ്ങി. മുൻപിൽ ശൂന്യമായ പാത്രങ്ങൾ. പ്രാർത്ഥന കണ്ണുനീരായി മാറിയപ്പോൾ ആ കണ്ണുനീർ എണ്ണയായി മാറി. ആ എണ്ണ പാത്രങ്ങളിൽ നിറഞ്ഞു. പച്ചവെള്ളം വീഞ്ഞായി മാറിയെങ്കിൽ, അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചുവെങ്കിൽ, മാറയിലെ കൈപ്പേറിയ ജലം മധുരമായി മാറിയെങ്കിൽ, ഇവിടെയും പ്രാർത്ഥനയുടെ കണ്ണുനീരുകൾ എണ്ണയായി മാറുകയാണ്. ആ എണ്ണ വിറ്റ് കടം മാറുന്നു, ശേഷിപ്പ് ഉപജീവനമായി മാറുകയാണ്. പ്രാർത്ഥന നിസാരമല്ല ദൈവമക്കളെ. പ്രാർത്ഥനയിൽ ശക്തിപ്പെടുക, വളരുക. ഇവിടെ അധികാലത്ത് ഇരുട്ടുള്ള നിമിഷത്താണ് യേശു നിർജ്ജന സ്ഥലത്ത് ചെന്ന് പ്രാർത്ഥിക്കുന്നത്. യേശുവിൻ്റെ ജീവിതത്തിലെ ഭൂരിഭാഗ സമയവും പ്രാർത്ഥനയ്ക്കായിട്ട് യേശു ചിലവഴിച്ചു എന്നുള്ളതാണ്. നാം ഉറക്കത്തിന് ചിലവഴിക്കുമ്പോൾ, മറ്റു പല കാര്യങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗ നിമിഷങ്ങളും ചിലവഴിക്കുമ്പോൾ, നമ്മൾ നമ്മുടേതായ തലങ്ങളിൽ പല മറ്റ് പല പ്രവർത്തനങ്ങൾക്കും സമയം വേർതിരിച്ച് മദ്യത്തിനും മയക്കുമരുന്നിനും മൊബൈൽ ഫോണുകൾക്കും മീഡിയാസിനുമൊക്കെയും സമയങ്ങളെ ചിലവഴിക്കുമ്പോൾ യേശു പ്രാർത്ഥനയ്ക്ക് ചിലവഴിച്ചു. ഒരു കുടുംബത്തിലെ പിതാവോ മാതാവോ മക്കളോ ആരും ആയിക്കോട്ടെ, പ്രാർത്ഥനയ്ക്ക് കൊടുക്കുന്ന നിമിഷം വിലപ്പെട്ടതാണ്. അതിലൊരുപാട് നന്മകൾ ഉളവാക്കാൻ കഴിയും. ഒരു ചെറുപ്പക്കാരൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച ജീവിത നിമിഷങ്ങളുണ്ട്. അവനേറെ സമയം ദൈവത്തോട് പ്രാർത്ഥിക്കും. ഇന്ന് ആ മകൻ, അല്ല അവൻ്റെ യൗവനകാലത്തിലെ അവൻ പ്രാർത്ഥന മുറുകെ പിടിച്ചവനാണ്. ഒരു ഉയർന്ന ഗവൺമെൻറ് ജോലിയിൽ തന്നെ അവൻ ഇരിക്കുകയാണ്. ഇന്നും ആ പ്രാർത്ഥന മുറിഞ്ഞു പോയിട്ടില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ഏകാന്തമായ വേറിട്ടുള്ള ചില നിമിഷങ്ങളെ കണ്ണുനീരോടുകൂടെയുള്ള പ്രാർത്ഥന ഒരുപാട് നന്മകളും ചലനങ്ങളും ഉളവാക്കും. ഹന്ന ഭവനം വിട്ട് അവൾ കയറിയത് ദൈവാലയത്തിലാണ്. രാവും പകലും ദൈവാലയത്തിലായിരുന്നു. ആ രാത്രിയിലെ ഹൃദയനുറുക്കമാണ് ഹന്നയുടെ പ്രാർത്ഥനയ്ക്ക് ഫലമണിഞ്ഞത്. പ്രിയമുള്ളവരെ, നമ്മൾ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ദാനിയേൽ സിംഹത്തിൻ്റെ കുഴിയിൽ കിടക്കുമ്പോൾ രാത്രിയുടെ യാമങ്ങളും എല്ലാം കിടന്നു. ആ പ്രാർത്ഥനയുടെ നിമിഷങ്ങളാണ് സിംഹത്തിൻ്റെ വായ അടച്ചതും. രാത്രിയിലെ ദാനിയേലിൻ്റെ പ്രാർത്ഥന കണ്ണുനീരായി മാറി, രക്തമായി മാറി. അവിടെ അത്ഭുതവും വിടുതലും സംഭവിച്ചു. നമ്മുടെ നമ്മുടെ പ്രാർത്ഥനകൾക്ക് പ്രത്യേകമായ സമയങ്ങൾ കണ്ടെത്തി ഏകാന്തതയിൽ വേറിട്ട് മണിക്കൂറുകൾ, അത് അർദ്ധരാത്രികളിലാകാം, അധികാലത്ത് ഇരുട്ടുള്ള നിമിഷങ്ങളാകാം, നമ്മുടെ പ്രാർത്ഥനാ നിമിഷങ്ങൾ പ്രത്യേകമായ തലത്തിൽ ക്രമപ്പെടുത്തുക. പരിശുദ്ധാത്മാവതിന് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ചിന്തകൾ നിർത്തുന്ന ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, സ്വർഗീയ പിതാവ്, ഞങ്ങൾക്ക് നൽകിയ നല്ല ചിന്തകൾക്കായി സ്തോത്രം. ദൈവമേ, ഞങ്ങളുടെ പ്രത്യേകമായ നിമിഷങ്ങളിലെ പ്രാർത്ഥനാ അനുഭവങ്ങൾ വളരുവാൻ, വളർത്തിയെടുപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതത്തിൽ വിവിധമായ ചലനങ്ങൾ ഉണ്ടാക്കുവാൻ ഞങ്ങളെ സഹായിക്കും. ഈ ധ്യാനം എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ. ദൈവത്തിൻ്റെ കൃപ എല്ലാ ഭവനങ്ങളിലും വ്യക്തിപരമായ ജീവിതങ്ങളുണ്ടാകട്ടെ. ഞങ്ങളെ താഴ്ത്തിയേൽപ്പിക്കുന്നു. ഈ വചനം കേൾക്കുന്നവർക്ക് സൗഖ്യവും ആശ്വാസവും ദൈവകൃപയും ഉണ്ടാകട്ടെ. യേശു മുഖാന്തരം പ്രാർത്ഥന കേട്ട് ഞങ്ങൾ അനുഗ്രഹിക്കണം ദൈവമുള്ള പിതാവേ. ആമേൻ, ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.